ഏവർക്കും നമസ്കാരം. നവഗ്രഹങ്ങളിൽ വ്യാഴം സർവീശ്വരകാരകൻ എന്നാണ് അറിയപ്പെടുന്നത്. ത്രിമൂർത്തികളിൽ മഹാവിഷ്ണുവിനെ കുറിക്കുന്ന ഗ്രഹമാണ് വ്യാഴം. വ്യാഴത്തിൻ്റെ അധിഷ്ഠാന ദേവതയും മഹാവിഷ്ണു ആകുന്നു. മഹാവിഷ്ണുവിനെ പോലെ തന്നെ വ്യാഴത്തിൻ്റെ ഇഷ്ടനിറം മഞ്ഞയാണ്. ഈശ്വരകടാക്ഷം, ഭാഗ്യം, ഗുരുപുണ്യം, പിതൃപുണ്യം, ഐശ്വര്യം എന്നിവയെ എല്ലാം നൽകുന്നത് വ്യാഴമാകുന്നു. എന്നാൽ വ്യാഴം അനിഷ്ടനായി നിലകൊണ്ടാൽ അഥവാ സഞ്ചരിച്ചാൽ ആ വ്യക്തിക്ക് പലതരത്തിലും ശാരീരിക മാനസിക ദുഃഖങ്ങൾ, മനപ്രയാസങ്ങൾ, നിർഭാഗ്യം, തടസ്സങ്ങൾ എന്നിവയെല്ലാം പല മേഖലകളിലും നേരിടേണ്ട അവസ്ഥ ഉണ്ടാകാം. മേടം മുതൽ മീനം വരെയുള്ള ചില രാശിക്കാർ വ്യാഴത്തിൻ്റെ അനിഷ്ടാവസ്ഥ മൂലം പലതരത്തിലുള്ള കഷ്ടതകൾ, ദുരിതങ്ങൾ എന്നിവയെ നിലവിൽ നേരിടേണ്ടി വരുന്നുണ്ട്. കൃത്യമായി പറഞ്ഞാൽ ഏഴ് രാശിക്കാർക്ക് നിലവിൽ വ്യാഴത്തിൻ്റെ അനിഷ്ടഭാവങ്ങളിൽ ഉള്ള സഞ്ചാര നിമിത്തം വ്യാഴദുരിതങ്ങളെ നേരിടുന്നുണ്ട്. ആ രാശിക്കാർ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന രാശിമാറ്റത്തോട് അനുബന്ധിച്ച് എല്ലാ ദുരിതങ്ങളിൽ നിന്നും നേട്ടങ്ങളിലേക്ക് പ്രവേശിക്കുവാൻ പോകുകയാണ്. ജൂൺ മാസം രണ്ടാം തീയതിയാണ് വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം നടക്കുക. അന്ന് വ്യാഴം നിലവിൽ സഞ്ചരിക്കുന്ന മിഥുനം രാശിയിൽ നിന്നും കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. കർക്കിടകം എന്നത് വ്യാഴത്തിൻ്റെ ഉച്ചരാശിയാകയാൽ വ്യാഴം ഈ രാശിയിൽ ഏറ്റവും പ്രബലനും അഭീഷ്ട ഫലദായകനും ആകുന്നു. നിലവിൽ വ്യാഴത്തിൻ്റെ അനിഷ്ടസ്ഥിതിയാൽ ഏറ്റവും ദുരിതങ്ങൾ അനുഭവിക്കുന്ന രാശിക്കാർ എന്ന ക്രമത്തിലാണ് ഈ വിശകലനം ചെയ്യുന്നത്. നിലവിൽ വ്യാഴം ഏറ്റവും ദുരിതങ്ങളും ദോഷങ്ങളും നൽകുന്ന രാശിക്കാർ വൃശ്ചികക്കൂറുകാരാണ്. വിശാഖം കാൽ, അനീഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ അഷ്ടമത്തിൽ കൂടിയാണ് ഇപ്പോൾ വ്യാഴം സഞ്ചരിക്കുന്നത്. അഷ്ടമ വ്യാഴം എന്നത് വ്യാഴത്തിൻ്റെ കഠിനമായ ദോഷാവസ്ഥയുള്ള കാലമാണ്. അഷ്ടമം എന്നാൽ എട്ട്. എട്ടാം ഭാവം എന്നത് ആയുർഭാവമെന്ന് അറിയപ്പെടുന്നു. ശരീരസുഖം, ആരോഗ്യം, ഓജസ്, ഊർജം എന്നിവയെല്ലാം എട്ടാം ഭാവമാണ് സൂചിപ്പിക്കുന്നത്. വ്യാഴം ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് പലതരത്തിലുള്ള ശാരീരികമായ ക്ലേശങ്ങൾ, രോഗാരിഷ്ടതകൾ, അതുമൂലം മാനസികമായ സംഘർഷങ്ങൾ, നിർഭാഗ്യം, ഒരു കാര്യത്തിലും ഒരു ഏകാഗ്രത കിട്ടായിക എന്നിവയെല്ലാം വന്നു ഭവിക്കാം. എന്നാൽ വ്യാഴമാറ്റത്തിൽ കൂടി വ്യാഴം ഈ കൂറുകാരുടെ എട്ടിൽ നിന്നും ഒൻപതിലേക്ക് പ്രവേശിക്കുന്നു. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവമെന്ന് അറിയപ്പെടുന്നു. ഒൻപതാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവം ആണ്. അതുകൊണ്ട് തന്നെ ഈ ഭാവത്തിൽ കൂടി വ്യാഴം ഉച്ചനായി സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യപുഷ്ടി, ഈശ്വരകടാക്ഷം, ശരീരസുഖം, ആരോഗ്യം, മനസ്സുഖം എന്നിവയെല്ലാം നൽകും. വ്യാഴം എന്നത് ഈ കൂറുകാരുടെ ധനാധിപനും സന്താനഭാവത്തിൻ്റെ അധിപനും ആകുന്നു. അതുകൊണ്ട് തന്നെ ഈ കൂറുകാരുടെ സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞ് ധനാഗമം, ധനാഭിവൃദ്ധി എന്നിവയെ വ്യാഴം നൽകും. സന്താനങ്ങൾക്കും രോഗമുക്തി, ആരോഗ്യം, ശരീരസുഖം, മനസ്സുഖം, ഏകാഗ്രത, ബുദ്ധിശക്തി, പഠനത്തിൽ മികവ്, ഉദ്യോഗലബ്ധി എന്നിവയെല്ലാം വ്യാഴം നൽകും. അപ്രതീക്ഷിതമായ മാർഗത്തിൽ കൂടി ഭാഗ്യം നിമിത്തം ഇവർക്ക് ധനാഗമം പ്രതീക്ഷിക്കാവുന്ന കാലമാകും ഇത്.
വൃശ്ചികക്കൂർ കഴിഞ്ഞാൽ നിലവിൽ വ്യാഴത്തിൻ്റെ അനിഷ്ടസ്ഥിതിയാൽ ദോഷങ്ങൾ അനുഭവിക്കുന്ന രാശിക്കാർ മകരക്കൂറുകാരാണ്. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മകരക്കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടിയാണ് വ്യാഴം ഇപ്പോൾ സഞ്ചരിച്ച് കൊണ്ടിരിക്കുന്നത്. ആറാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ അനിഷ്ടഭാവം ആണ്. ആറാം ഭാവം എന്നത് അനിഷ്ടസ്ഥാനം എന്ന് അറിയപ്പെടുന്നതിനുള്ള കാരണം രോഗം, കടങ്ങൾ, ശത്രുക്കൾ എന്നിവയെ എല്ലാം കുറിക്കുന്നത് ഈ ആറാം ഭാവമാണ് എന്നതാണ്. അതുകൊണ്ട് തന്നെ വ്യാഴം ആറിൽ കൂടി സഞ്ചരിക്കുന്ന ഈ സമയത്ത് ഈ കൂറുകാരെ ഇപ്പറഞ്ഞ വിപരീത ശക്തികൾ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റു തരത്തിൽ അലട്ടാം. അതായത് ശാരീരിക വൈഷമ്യങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ, രോഗാരിഷ്ടതകൾ എന്നിവ നിത്യജീവിതം ദുസ്സഹം ആക്കാം. അതുമല്ലെങ്കിൽ ശത്രുക്കളുടെ ഉപദ്രവം, അസൂയാലുക്കളുടെ ഉപജാപം, ചിരിച്ചുകൊണ്ടുള്ള പാരവെപ്പ് ഇതെല്ലാം വ്യക്തിജീവിതത്തിലും ഔദ്യോഗിക ജീവിതത്തിലും അസ്വാരസ്യങ്ങളെ സൃഷ്ടിക്കാം. അതുമല്ലെങ്കിൽ എന്തെങ്കിലും കാരണങ്ങൾ ഒന്നിനു പുറകെ മറ്റൊന്ന് വന്നു ചേർന്ന് ചെലവുകൾ, അതേ തുടർന്നുള്ള സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്നിവയെ സൃഷ്ടിക്കാം. കാര്യങ്ങൾ നടന്നു കിട്ടുവാനായി കഠിനമായ പരിശ്രമം, കാലതാമസം, തടസ്സം, അലച്ചിൽ എന്നിവയും ആറിലെ വ്യാഴം സൃഷ്ടിക്കാവുന്ന തലവേദനകളാണ്. എന്നാൽ ഇതിൽ നിന്നും ഈ കൂറുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ രാശിമാറ്റത്തോടുകൂടി മുക്തി ലഭിക്കും. തൽഫലമായി ഈ കൂറുകാരുടെ ആറിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് പ്രവേശിക്കും. ഏഴാം ഭാവം എന്നത് കളത്രഭാവമെന്ന് അറിയപ്പെടുന്നു. ഏഴാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവം ആണ്. അതുകൊണ്ട് തന്നെ വ്യാഴം ഈ ഭാവത്തിൽ സഞ്ചരിക്കുവാൻ തുടങ്ങുമ്പോൾ ഈ കൂറുകാർക്ക് രോഗമുക്തി കൈവന്ന് ശരീരസുഖം, ആരോഗ്യം എന്നിവ കൈവരും. വ്യാഴം ഈ കൂറുകാരുടെ മൂന്നാം ഭാവാധിപനാകയാൽ ഈ കൂറുകാർക്ക് ഊർജം, ആത്മവിശ്വാസം എന്നിവ വർദ്ധിക്കും. ശത്രുക്കൾ നിഷ്പ്രഭർ ആകും. ഏത് പ്രതിസന്ധികളെയും ഇവർ ആത്മവിശ്വാസത്തോടു കൂടി നേരിട്ട് തരണം ചെയ്യും. ഈ കൂറുകാർക്ക് ഈശ്വരകടാക്ഷം, ഭാഗ്യം എന്നിവ ഇവരുടെ ഏത് പ്രവർത്തികളിലും തുണയേകുകയും ചെയ്യും. ജീവിത പങ്കാളിക്ക് ഭാഗ്യം, ഉദ്യോഗലബ്ധി എന്നിവയും ഈ സമയത്ത് നടക്കും. പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ സ്നേഹം, ഐക്യം, പരസ്പരധാരണ എന്നിവ കെട്ടുറപ്പിനെ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതാണ്. മൂന്നാമതായി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വ്യാഴമാറ്റം അനുകൂലൻ ആകുന്നതോടുകൂടി നിലവിലെ വ്യാഴദുരിതങ്ങൾ ഒഴിയുന്ന രാശിക്കാർ കർക്കിടകക്കൂറുകാർ ആണ്. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. നിലവിൽ വ്യാഴം ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. ചെലവിൻ്റെ ഭാവമെന്ന് അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ കൂടി വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് അമിതമായ ചെലവുകളെ സൃഷ്ടിക്കാം. ശാരീരികമായ രോഗാരിഷ്ടതകൾ ഇടയ്ക്കിടെ മനസ്സുഖവും ശരീരസുഖവും കെടുത്താം. സാമ്പത്തികമായ ചെലവുകളെയും ഉയർത്താം. കൂടാതെ വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഏത് കാര്യങ്ങൾ നടന്നു കിട്ടാനും കടുത്ത പരിശ്രമം, അധ്വാനം എന്നിവ വേണ്ടിവരാം. അലച്ചിൽ, കഷ്ടനഷ്ടങ്ങൾ എന്നിവയും സൃഷ്ടിക്കപ്പെടാം. കുടുംബത്തിലും ഒരു സുഖക്കുറവ്, അനൈക്യം എന്നിവ ഉണ്ടാകാം. വ്യാഴം എന്നത് കർക്കിടകക്കൂറുകാരുടെ ഭാഗ്യാധിപൻ കൂടിയാകയാൽ ഇവർക്ക് സകല പ്രവർത്തികളിലും ഒരു നിർഭാഗ്യം, തടസ്സം എന്നിവ പിടികൂടാം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വ്യാഴമാറ്റത്തോടുകൂടി വ്യാഴം ഈ കൂറുകാരുടെ ജന്മത്തിലേക്ക് പ്രവേശിക്കും. ജന്മം അഥവാ ഒന്നാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ അത്ര വലിയ ഇഷ്ടഭാവം ഒന്നുമല്ല.
എന്നാൽ ഇവിടെ വ്യാഴം പ്രവേശിക്കുന്നത് സ്വന്തം ഉച്ചക്ഷേത്രമായ കർക്കിടകത്തിലേക്കാണ്. ഉച്ചരാശിയിൽ വ്യാഴം ഏറ്റവും ശ്രേഷ്ഠമായ ഫലങ്ങളെയാണ് നൽകുക. വിശേഷിച്ചും ഈ കൂറുകാരുടെ ഭാഗ്യാധിപൻ ഉച്ചനായി സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ഈ ഈ കൂറുകാരുടെ മറഞ്ഞു നിന്നിരുന്ന ഭാഗ്യം, ഈശ്വരകടാക്ഷം എന്നിവ തെളിയുന്നു. തൽഫലമായി ഇവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സകല തടസ്സങ്ങൾ നീങ്ങി ഇവർക്ക് ശോഭനമായ ഫലങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും. സാമ്പത്തികമായ പുരോഗതി, ധനാഗമം എന്നിവയും ഇവർക്ക് കൈവരും. ഔദ്യോഗിക രംഗത്തും ഇവർക്ക് ഭാഗ്യാഭിവൃദ്ധിയാൽ വളരെയധികം പുരോഗതി, നേട്ടങ്ങൾ എന്നിവ ഉണ്ടാകുന്നതാണ്. നാലാമതായി വ്യാഴദുരിതങ്ങൾ നീങ്ങി ശോഭനമായ കാലത്തിലേക്ക് പ്രവേശിക്കുന്ന രാശിക്കാർ മേടക്കൂറുകാരാണ്. അശ്വതി, ഭരണി, കാർത്തിക, കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മേടക്കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാണ് വ്യാഴം നിലവിൽ സഞ്ചരിക്കുന്നത്. മൂന്നിലെ വ്യാഴം മുറവിളി കൂട്ടുമെന്ന ഒരു ചൊല്ല് തന്നെയുണ്ട്. അതായത് മൂന്നിൽ കൂടി സഞ്ചരിക്കുന്ന വ്യാഴം പലതരത്തിലുള്ള പ്രതിസന്ധികൾ, മാനസികമായ സംഘർഷങ്ങൾ, ശാരീരികമായ ക്ലേശങ്ങൾ, രോഗം, ഈശ്വരകടാക്ഷമില്ലായ്മ, അതുമൂലം ഏത് പ്രവൃത്തിയിലും നേരിടുന്ന തടസ്സം, കാലതാമസം എന്നിവയെല്ലാം നേരിടാം. കൂടാതെ മൂന്നാം ഭാവം എന്നത് സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ എന്നിവരെയും കുറിക്കുന്നു എന്നതിനാൽ ഈ ബന്ധങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, അനൈക്യം, ശത്രുശല്യം എന്നിവയും അനുഭവത്തിൽ വരാം. കൂടാതെ വ്യാഴം മൂന്നിൽ സഞ്ചരിക്കുമ്പോൾ ഊർജവും ഉന്മേഷവും ആത്മബലവും ആത്മവിശ്വാസവും എല്ലാം കുറഞ്ഞിരിക്കും. എന്നാൽ പുതുവർഷത്തിൽ ഈ കൂറുകാർക്ക് വ്യാഴമാറ്റത്താൽ ഈ ദോഷങ്ങളിൽ നിന്നും അറുതി ലഭിക്കുന്നതാണ്. കാരണം വ്യാഴം മൂന്നിൽ നിന്നും നാലിലേക്ക് പ്രവേശിക്കും. നാലാം ഭാവം മാതൃഭാവം, കുടുംബഭാവം, സുഖസ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. പൊതുവേ നാലാം ഭാവം വ്യാഴത്തിൻ്റെ അത്ര ഇഷ്ടഭാവമല്ല. എന്നാൽ വ്യാഴം ഇവിടെ പ്രവേശിക്കുക തൻ്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകത്തിലേക്കാണ്. അതുകൊണ്ട് തന്നെ വ്യാഴം ഉച്ചക്ഷേത്രത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് മാതൃസൗഖ്യം, മാതാവ് വഴി സ്വത്തുക്കൾ ലഭിക്കുക, കുടുംബത്തിൽ ക്ഷേമം, സൗഖ്യം, ഐക്യം എന്നിവയെല്ലാം നൽകും. വ്യാഴം ഈ കൂറുകാരുടെ ഭാഗ്യാധിപൻ കൂടിയാകയാൽ പല സ്രോതസ്സുകളിൽ നിന്നും ഇവർക്ക് ഭാഗ്യം, ഐശ്വര്യം എന്നിവയെല്ലാം കൈവരും. അഞ്ചാമതായി പുതുവർഷത്തിൽ വ്യാഴദോഷങ്ങൾ അകലുന്ന രാശിക്കാർ മിഥുനക്കൂറുകാരാണ്. മകയിരം ആദ്യ പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. വ്യാഴം നിലവിൽ ഈ കൂറുകാരുടെ ജന്മത്തിൽ അഥവാ ഒന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ജന്മവ്യാഴം എന്നത് വ്യാഴത്തിൻ്റെ അനിഷ്ടാവസ്ഥയാകയാൽ ഈ കൂറുകാർക്ക് പല പ്രതിസന്ധികളും നിലവിൽ നേരിടേണ്ട ഒരു അവസ്ഥ വരാം. അതിൽ പ്രധാനമായത് ശാരീരികമായ വൈഷമ്യങ്ങളും മനോദുരിതങ്ങളുമാണ്. കാരണം ഒന്നാം ഭാവം ഒരു വ്യക്തിയുടെ ശരീരം, മനസ്സ്, ഊർജം, ഓജസ് എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ വ്യാഴം ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ പൊതുവേ ഒരു സുഖമില്ലായ്മ, അലസത, ഏത് കാര്യങ്ങൾക്കും ഒരു തടസ്സം, ഈശ്വരകടാക്ഷം ഇല്ലായ്മ എന്നിവയെല്ലാം നേരിടാം. കൂടാതെ വ്യാഴം എന്നത് ഈ കൂറുകാരുടെ കളത്രഭാവാധിപനുമാകയാൽ ഇവർക്ക് ജീവിത പങ്കാളിക്ക് എന്തെങ്കിലും തരത്തിലുള്ള കഷ്ടതകൾ, രോഗാരിഷ്ടതകൾ, മനോവിഷമങ്ങൾ എന്നിവയെ സൃഷ്ടിക്കപ്പെടാം. ഔദ്യോഗിക രംഗത്തും ഇവർക്ക് പലതരത്തിലുള്ള തിരിച്ചടികൾ, മനപ്രയാസങ്ങൾ എന്നിവ നേരിടാം. എന്നാൽ വ്യാഴം ഈ കൂറുകാരുടെ ജന്മത്തിൽ നിന്നും രണ്ടിലേക്ക് രാശി മാറുമ്പോൾ അത് ഇവർക്ക് ഏറ്റവും അനുകൂലമായ ഫലങ്ങളെ നൽകുവാൻ തുടങ്ങും. രണ്ടാം ഭാവം എന്നത് ധനഭാവമെന്നും വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നതിനാൽ ഇവർക്ക് സാമ്പത്തികമായ പുരോഗതി, ധനലാഭം, ധനാഗമം, ബിസിനസ് തുടങ്ങിയ സംരംഭങ്ങളിൽ വളർച്ച, ലാഭം എന്നിവ ഉണ്ടാകുന്നു. കൂടാതെ അധ്യാപനം, അഭിഭാഷക മേഖല, സാഹിത്യം എന്നീ മേഖലകളുമായി ബന്ധപ്പെട്ടവർക്ക് ഈ കാലം ഏറെ ഉജ്ജ്വലം ആകും. രണ്ടാം ഭാവം എന്നത് കുടുംബത്തെയും കുറിക്കുന്നതിനാൽ കുടുംബത്തിലും ഈ സമയം ക്ഷേമം, ഐക്യം, പരസ്പരധാരണ എന്നിവയെല്ലാം ഉണ്ടാകുന്നതാണ്. ആറാമതായി നിലവിൽ വ്യാഴദോഷങ്ങൾ അനുഭവിക്കുകയും എന്നാൽ പുതുവർഷത്തിൽ വ്യാഴത്തിൻ്റെ രാശിമാറ്റത്താൽ ദോഷങ്ങൾ നീങ്ങുകയും ചെയ്യുന്ന രാശിക്കാർ മീനക്കൂറുകാരാണ്. പൂരുരുട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മീനക്കൂറുകാരുടെ നാലാം ഭാവത്തിലാണ് വ്യാഴം നിലവിൽ സഞ്ചരിക്കുന്നത്. വ്യാഴം എന്നത് മീനക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാകുന്നു. നാലാം ഭാവത്തിൽ കൂടി വ്യാഴം സഞ്ചരിക്കുമ്പോൾ കുടുംബത്തിൽ പല കാരണങ്ങളാലും ഒരു സുഖക്കുറവ്, അസംതൃപ്തി, കുടുംബത്തിൽ ഒരു അനൈക്യം എന്നിവയെല്ലാം അനുഭവത്തിൽ വരാം. എന്നാൽ വ്യാഴം രാശിമാറ്റത്തിൽ കൂടി ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് ഏറ്റവും ശ്രേഷ്ഠമായ ഫലങ്ങളെ നൽകുകയും ചെയ്യും. കാരണം അഞ്ചാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവം ആകുന്നു. സന്താനങ്ങൾ, ഭാഗ്യം, പൂർവപുണ്യം, ഉപാസനാമൂർത്തികൾ എന്നിവരെ എല്ലാം കുറിക്കുന്ന ഈ ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് സന്താന സൗഖ്യം, ഭാഗ്യാഭിവൃദ്ധി, ഈശ്വരകടാക്ഷം, പഠനത്തിൽ മികവ്, ഏകാഗ്രത എന്നിവയെ എല്ലാം നൽകുന്നു. കൂടാതെ മീനക്കൂറുകാരുടെ കർമാധിപനും വ്യാഴമാകയാൽ നിലവിൽ ഈ കൂറുകാർക്ക് കർമ്മരംഗത്ത് അനുഭവിക്കുന്ന പ്രതിസന്ധികൾ, പ്രതികൂല സാഹചര്യങ്ങൾ എന്നിവയെല്ലാം അകന്ന് കർമ്മപുഷ്ടി, അംഗീകാരം, നേട്ടങ്ങൾ എന്നിവയും ഇവർക്ക് അനുഭവത്തിൽ വരുന്നതാണ്. ഏഴാമതായി പുതുവർഷത്തിൽ വ്യാഴം നിലവിലെ ദുരിതങ്ങളെ നീക്കി ഏറ്റവും ഗുണദാതാവാകുന്ന രാശിക്കാർ കന്നിക്കൂറുകാരാണ്. ഉത്തരമുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. നിലവിൽ ഈ കൂറുകാരുടെ കർമ്മഭാവം എന്നറിയപ്പെടുന്ന പത്തിൽ കൂടിയാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. പത്താം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ അനിഷ്ടഭാവമാകയാൽ വ്യാഴം ഈ കൂറുകാർക്ക് കർമ്മമേഖലയിൽ പലതരത്തിലുള്ള പ്രതിസന്ധികളെയും സൃഷ്ടിക്കുന്നുണ്ട്. അത് അമിതമായ അധ്വാനമാകാം, അല്ലെങ്കിൽ സഹപ്രവർത്തകരുടെ ശത്രുശല്യമാകാം, അതുമല്ലെങ്കിൽ മേലധികാരികളുടെ അപ്രീതിയാകാം, ജോലി മാറ്റം, തൊഴിൽ രംഗത്തെ തർക്കങ്ങൾ എന്നിവയെല്ലാമാകാം. ബിസിനസ്സിലും ഈ സമയത്ത് കടുത്ത വെല്ലുവിളികൾ, നഷ്ടങ്ങൾ എന്നിവ മാനസിക സംഘർഷത്തെ ഉയർത്തുന്നുണ്ട്.
വ്യാഴമെന്നത് കന്നിക്കൂറുകാരുടെ നാലാം ഭാവാധിപനും ഏഴാം ഭാവാധിപനും ആകുന്നു. നാലാം ഭാവമെന്നത് മാതൃഭാവമെന്നും ഏഴാം ഭാവമെന്നത് കളത്രഭാവമെന്നും അറിയപ്പെടുന്നതിനാൽ ഈ ഭാവങ്ങളുടെ അധിപൻ അനിഷ്ടനായി സഞ്ചരിക്കുമ്പോൾ അത് മാതാവിന് ക്ലേശങ്ങൾ, മാതാവുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ, പ്രണയ ദാമ്പത്യ കുടുംബ ബന്ധങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, അസ്വാരസ്യങ്ങൾ എന്നിവയെല്ലാം സൃഷ്ടിക്കാം. എന്നാൽ വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തിൽ കൂടി ഈ കൂറുകാർക്ക് ശരിക്കും വലിയ ഒരു അനുഗ്രഹമാണ് വന്ന് ചൊരിയുക. കാരണം വ്യാഴം തൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ ഭാവം എന്ന് അറിയപ്പെടുന്ന പതിനൊന്നിലേക്കാണ് പ്രവേശിക്കുക. ഈ ഭാവം സർവകാര്യ വിജയങ്ങളുടെ ഭാവം, സർവാഭീഷ്ടസ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ വ്യാഴം ഇവർക്ക് ഇവരുടെ സകല ആഗ്രഹങ്ങളും ആശയങ്ങളും സബലീകരിക്കാനുള്ള മാർഗങ്ങളും ഉപായങ്ങളും ഇവർക്ക് മുന്നിൽ തുറന്ന് കൊടുക്കും. മാത്രമല്ല, വ്യാഴം പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഇവർക്ക് ഈശ്വരകടാക്ഷം വലിയ അളവിൽ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇവർ ഏർപ്പെടുന്ന പ്രവർത്തികൾ, സംരംഭങ്ങൾ എന്നിവ ലക്ഷ്യത്തിൽ എത്തിച്ചേരും. മാതൃസൗഖ്യം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം, പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ കെട്ടുറപ്പ് എന്നിവയും വ്യാഴം ഇവർക്ക് നൽകുന്ന ഗുണാനുഭവങ്ങൾ ആകും. അപ്പോൾ മേൽപ്പറഞ്ഞ ഏഴ് രാശിക്കാർക്കും അതിലെ നക്ഷത്രജാതർക്കും വ്യാഴമാറ്റത്താൽ നിലവിലെ ദുരിതങ്ങൾ പുതുവർഷത്തിൽ മധ്യത്തോടെ ഒഴിയുകയും വളരെ അഭീഷ്ട ഫലങ്ങൾ കൈവരികയും ചെയ്യുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷവും പുതുവത്സരാശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.